കുറച്ച് വർഷങ്ങളായി എല്ലാവരും സുന്നികളിൽ നിന്നുള്ള അഹ്ലുസുന്നയോട്, സുന്നത്ത് ജമാഅത്തിനോട് താല്പര്യമുള്ള എല്ലാവരും കൂടുതൽ ബഹുമാനിക്കുകയും ആദരിക്കുകയും പ്രസംഗങ്ങളൊക്കെ വീക്ഷിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു ബഹുമാന്യനായ മുത്തേടം ഖാസിമി ഉസ്താദ്. അദ്ദേഹം ഈ അടുത്ത് പ്രസംഗിച്ച ചില പ്രസംഗങ്ങൾ വലിയ വിവാദങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ഇതിന് മുമ്പും പലപ്പോഴും അദ്ദേഹത്തിന്റെ വാക്ക് പിഴവുകൾ, സബ്കുൽ ലിസാനൊക്കെ എന്ന് പറയാവുന്ന തരത്തിലുള്ള പല വിഷയങ്ങളും വലിയ പ്രശ്നങ്ങൾക്ക് വഴിതിരിക്കുകയും അദ്ദേഹം തന്നെ അത് തിരുത്തുകയും ചെയ്തതാണ്. നമുക്കറിയാം, ഈ ദിവസം ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം മദീനയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, മക്കയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ അതിനൊന്നും അത്ര വലിയ സ്ഥാനങ്ങളും ആ നാടിനൊന്നും അത്ര വലിയ സ്ഥാനങ്ങളൊന്നും ഇല്ല എന്ന തരത്തിലുള്ള ചില പ്രഭാഷണങ്ങൾ കേട്ടിട്ടുണ്ട്, എല്ലാവരും കേട്ടതാണ്. അപ്പൊ ഞാനും വിചാരിച്ചതാണ്, അവിടെ ഇപ്പോ മത്സരി അവിടെ ഇപ്പോ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ അവിടെയുള്ള ജനങ്ങളുടെ വിശ്വാസ രീതികൾ അതൊക്കെ വഹാബിസമാണ്, സലഫിസമാണ്, വഹാബിസമാണ്. ഇബ്നു അബ്ദുൽ വഹാബിനെ പിന്തുടർന്നുകൊണ്ടാണ് അവർ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ആ തരത്തിലാണ് ഇസ്തിഗാസയും തവസ്സുലും അഹ്ലുസുന്ന സൂഫിസം പഠിപ്പിച്ച അല്ലെങ്കിൽ സൂഫിയാക്കൾ പഠിപ്പിച്ച സൂഫിയാക്കൾ എന്ന് പറഞ്ഞാൽ തന്നെ വലിയ അപകടകാരികളാണ് എന്നൊക്കെ വിശ്വസിക്കുകയും മനസ്സിലാക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗമാണല്ലോ ഇപ്പോഴുള്ള മദീനക്കാരും മക്കക്കാരും, അല്ലെങ്കിൽ ആ നാട്ടിലുള്ളവർ അങ്ങനെയുള്ളവരാണല്ലോ. മാത്രവുമല്ല അങ്ങനെയുള്ളവരാണല്ലോ എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസ്, മദീനയിലാണ് ഈമാനുള്ളത്, അല്ലെങ്കിൽ മദീനയിലേക്ക് ഈമാൻ അങ്ങ് മടങ്ങും, മുഅ്മിനീങ്ങളുടെ കൽബ് മദീനയോടായിരിക്കും എന്നൊക്കെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസുകൾ ആ കാലഘട്ടത്തിലുള്ളവരെ കുറിച്ചായിരിക്കും എന്നൊക്കെ ഞാൻ മനസ്സിലാക്കിയതാണ്. ബുഖാരി ഉദ്ധരിച്ച ഹദീസാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി മദീനയിലേക്ക് ഇന്നൽ ഈമാന ലയരിദു ഇലൽ മദീനത്തി കമാ തഅരിദുൽ ഹയ്യത്തു ഇലാ ജുഹ്രിഹ, മദീനയിലേക്കായിരിക്കും ഏതൊരു മനുഷ്യന്റെയും മനസ്സ് എല്ലാ സമയത്തും ഉണ്ടാവുക എന്ന് സൂചിപ്പിക്കുന്ന തരത്തിലുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് ബുഖാരി ഉദ്ധരിച്ചതാണ്. അതിനെ വിശദീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു, ഇബ്നു ഹജർ അസ്കലാനി റളിയല്ലാഹു അൻഹു ഫത്ഹുൽ ബാരിയിൽ ഒരു വിഷയം പറയുന്നുണ്ട്. അപ്പൊ നമ്മളിതൊന്നും പലരും ഇതൊക്കെ മനസ്സിലാക്കാതെ ആയിരിക്കാം ഇങ്ങനെയുള്ള പ്രഭാഷണങ്ങൾ കേൾക്കുന്നതും പ്രസംഗിക്കുന്നതൊക്കെ, അല്ലെങ്കിൽ എന്തോ സുബ്കുൽ ലിസാനോ മറ്റേ ആയിരിക്കാം. എല്ലാം അല്ലാഹു തആല എല്ലാവർക്കും പുറത്തു കൊടുക്കുകയും പഠിച്ച കാര്യങ്ങൾ മനസ്സിലാക്കാനും അത് പ്രചരിപ്പിക്കാനുള്ള തൗഫീഖ് നൽകുകയും ചെയ്യുമാറാവട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അസ്കലാനി റളിയല്ലാഹു അൻഹു ഫത്ഹുൽ ബാരിയിൽ പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ കൗലുഹു കമാ തഅ്സുറുൽ ഹയ്യത്തു ഇലാ ജുഹ്രിഹ എന്നതിനെ വിശദീകരിച്ച് പറയുകയാണ്, ഐ ഇന്നഹാ കമാ തന്തശിറു മിൻ ജുഹ്രിഹ ഫീ തലബി മാ തഈഷു ബിഹി ഫൈദാ റാഅഹാ ശൈഉൻ റജഅത് ഇലാ ജുഹ്രിഹ. ഒരു പാമ്പിനെ സംബന്ധിച്ചിടത്തോളം ആ പാമ്പിനിക്ക് ജീവിക്കാൻ ആവശ്യമായ വസ്തുക്കൾ ലഭിക്കുകയാണ് എങ്കിൽ അത് വീട് വിട്ടിറങ്ങിപ്പോകും, അതായത് അതിന്റെ മാളം വിട്ടിറങ്ങിപ്പോകും. അതിന്റെ ജീവിതാവശ്യത്തിന് വേണ്ടിയുള്ള സാധനങ്ങൾ പറക്കാനോ അല്ലെങ്കിൽ അത് കൊണ്ടുവരാൻ വേണ്ടി കൊണ്ട് വന്നാൽ അത് തിരിച്ച് പെട്ടെന്ന് തന്നെ അതിന്റെ റൂമിലേക്ക്, അതായത് അതിന്റെ മാളത്തിലേക്ക് തിരിച്ചു വരും. അതുപോലെയാണ് കദാലിക്കൽ ഈമാൻ ഇൻതശറ ഫിൽ മദീന കുല്ലു മുഅ്മിനിൻ ലഹു മിൻ നഫ്സിഹി സായിഖുൻ ഇലൽ മദീന ലിമഹബ്ബതിഹി ഫിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മഹബ്ബത്തിന്റെ കാരണത്താൽ മുഅ്മിനാകുന്ന മനുഷ്യന്റെ കൽബ് മുഴുവൻ സമയവും മദീനയിലേക്ക് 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 എന്നുള്ള ചിന്തയായിരിക്കും എന്ന് പറഞ്ഞു. അതാണ് അത് ആ ഹദീസിൽ നിന്ന് തന്നെ ലഭിക്കുന്ന വിഷയമാണ്. എന്നാൽ അതിന് ശേഷം പറയാണ് ഫയശ്മലു ദാലിക, ഇത് ഉൾപ്പെടുത്തുന്നുണ്ട് ജമീ അൽ അസ്മിന, എല്ലാ കാലവും. ലിഅന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടം മാത്രമല്ല. എന്തുകൊണ്ട്? ലിഅന്നഹു ഫീ സമനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലിതഅല്ലുമി മിൻഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് പഠിക്കാൻ വേണ്ടിയാണ് നബി തങ്ങൾ ഉണ്ടായ കാലത്ത് അവിടേക്ക് പോവുക. വഫീ സമനി സഹാബ വത്താബിഈന വതാബിഈഹിം ലിഇഖ്തിദാഇ ബിഹദീഹിം വമിൻ ബഅദി ദാലിക ലിസിയാറത്തി ഖബ്രിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം വസ്സലാത്തി ഫീ മസ്ജിദിഹി വത്തബറുക്കി ബിമുശാഹദത്തി ആസാരിഹി വആസാരി അസ്ഹാബിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് നബി തങ്ങളിൽ നിന്ന് പഠിക്കാനാണെങ്കിൽ സ്വഹാബത്തിന്റെ കാലത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് അവർ നേരിട്ട് പഠിച്ചതാണല്ലോ. അതൊക്കെ കണ്ടു പഠിക്കാനും അവരിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാനും അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ ചെയ്യാനുമാണ് എങ്കിൽ, എന്നാൽ അതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലം കഴിഞ്ഞു, സ്വഹാബത്തിന്റെ കാലം കഴിഞ്ഞു, താബിഈങ്ങളുടെ കാലവും കഴിഞ്ഞാൽ അതിന് ശേഷമുള്ള മൂന്ന് നൂറ്റാണ്ട് കഴിഞ്ഞാൽ അതിന് ശേഷവും അവിടേക്ക് തന്നെ മുഅ്മിനീങ്ങളുടെ കൽബ് പോകും. എന്തിനാണെന്ന് ചോദിച്ചാൽ ലിസിയാറത്തി ഖബ്രിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ സിയാറത്ത് ചെയ്യാൻ വേണ്ടി, വസ്സലാത്തി ഫീ മസ്ജിദിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പള്ളിയാകുന്ന മസ്ജിദ് നബവിയിൽ നിസ്കരിക്കാൻ വേണ്ടി, വത്തബറുക്കു ബിമുശാ വത്തബറുക്കി ബിമുശാഹദത്തി ആസാരിഹി വആസാരി അസ്ഹാബിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും സഹാബത്തിന്റെയും ഒരുപാട് അവർ ഉപയോഗിച്ച ഒരുപാട് കാര്യങ്ങൾ, അല്ലെങ്കിൽ അവർ അവിടെ ചെയ്ത കാര്യങ്ങൾ, അവർ നിസ്കരിച്ച പള്ളികൾ, അങ്ങനെയുള്ള പല കാര്യങ്ങളും അവിടെയുണ്ട്. അതൊക്കെ കൊണ്ട് അതൊക്കെ കണ്ടുകൊണ്ടും അതൊക്കെ സ്പർശിച്ചുകൊണ്ടും അവരിൽ നിന്ന് അല്ലെങ്കിൽ അതിൽ നിന്നൊക്കെ ബർക്കത്ത് പ്രതീക്ഷിച്ചുകൊണ്ടും അവരിലേക്ക് പോവുക എന്നുള്ളത് എല്ലാ കാലത്തും ഉള്ളതാണ്. എല്ലാ കാലത്തും മദീനയുടെ അവസ്ഥ അങ്ങനെ തന്നെയാണ് എന്ന് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അസ്കലാനി റളിയല്ലാഹു അൻഹു പറയാൻ. അതുകൊണ്ട് ഈ വിഷയങ്ങളൊക്കെ പണ്ടേ ഇമാമിങ്ങളൊക്കെ പറഞ്ഞ വിഷയങ്ങളാണ്. അതൊക്കെ മനസ്സിലാക്കി സബ്കുൽ ലിസാനൊക്കെ പരമാവധി ഒഴിവാക്കി, അല്ലെങ്കിൽ സബ്കുൽ ലിസാൻ അല്ല ഇതൊക്കെ കരുതിക്കൂട്ടി പറയുകയാണ് എങ്കിൽ വലിയ വിഷമമുള്ള കാര്യമായിരിക്കും. മുൻഗാമികൾ എതിർക്കുക എന്നുള്ളതൊക്കെ വലിയ വലിയ വിപത്തുകളിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്ന കാര്യമാണ് എന്ന് സ്വയം മനസ്സിലാക്കി ജീവിക്കാൻ അള്ളാഹു എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ.